വേടനൊരു ഗായകനാണ്. വേടൻ ശരിക്കും പറഞ്ഞാൽ റാപ്പർ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും വേടൻ ഒരു റാപ്പറല്ല, അയാളൊരു കവിയാണ്, അയാളൊരു ഗായകനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗായകൻ, ഒരു കലാകാരൻ, ആ ഒരു കലാകാരനെ പറ്റി അറിയാനായിട്ട് മറ്റൊരു വലിയൊരു കലാകാരനോട് ഈ മാധ്യമങ്ങൾ വിളിച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന വേടനെ അറസ്റ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? വേടൻ എന്ന് പറയുന്ന ഗായകനിലെ ആദർശങ്ങൾ ഈ പറയുന്ന അടിച്ചമർത്താൻ ശ്രമിക്കുകയാണോ പോലീസും നമ്മുടെ സർക്കാരും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ഗായകൻ പറയുന്നൊരു വാക്കുണ്ട്. ആ ഗായകൻ്റെ പേര് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും പറയാം, നമ്മുടെ അടിമോനെ പൂക്കുറ്റി പതിനായിരം രൂപ എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ M G Sreekumar. M G ശ്രീകുമാറിനൊരു ധാർഷ്ട്യമുണ്ടെന്ന് തോന്നുന്നു. എം ജി ശ്രീകുമാറും യേശുദാസും ഒക്കെ മതി ഇവിടെ, അതിനപ്പുറത്തേക്ക് വേറെ ആരും വേണ്ട. എം ജി ശ്രീകുമാർ ആ വാർത്തകളിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ജി ശ്രീകുമാർ എന്തോ വലിയ മറ്റേതാണ്, ഞാൻ വലിയ മറ്റേതാണ്, ഞാൻ ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല. ആ വേടനോ? ആരാ വേടൻ? എനിക്കറിയില്ലല്ലോ. വേടൻ്റെ പാട്ട് പോലും എനിക്ക്, വേടൻ ഗായകനാണെന്ന് പോലും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എം ജി ശ്രീകുമാർ പറഞ്ഞതിനേക്കാളും രസമാണ് കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വരുന്നത്